Hello guys, welcome back. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പുതിയ ഗെയിമാണ്. ഈ ഒരു ലോഗോയൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഇത് ഏതാ ഗെയിമെന്ന്. Baby in Yellow അല്ലെങ്കിൽ മഞ്ഞയിൽ കുഞ്ഞ്. എടി, ഇത് ഞാൻ ഒത്തിരി യൂട്യൂബേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ഇതുവരെ കളിച്ച് നോക്കിയിട്ടൊന്നുമില്ല ഗൈസ്. സത്യമായിട്ടും എനിക്കിതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല. കാരണം ഞാനിത് കളിച്ച് നോക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൊബൈൽ ഗെയിമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇത് ഫ്രീ മൊബൈൽ ഗെയിമാണെന്ന് അറിയത്തില്ല. രണ്ടാമത്തെ കാര്യം ഇത് ഫ്രീ ഗെയിമാണെന്നും എനിക്കറിയത്തില്ലായിരുന്നു. എടാ, ഇതൊക്കെ എങ്ങനെയാടാ? ആ okay, baby sitter wanted. A baby sitter wanted. Baby sitter എന്ന് പറഞ്ഞാൽ പറ്റില്ല, കൊച്ചു പിള്ളേരെ നോക്കുന്നത് അതാണ് game. Okay, see the top left to screen. എല്ലാം ലോക്കഡാ. ഫൈൻഡ് അപ്പാർട്ട്മെൻറ്റ് ടെന്ന് നോക്കട്ടെ. ഇത് എത്ര നമ്പർ? എത്ര? എയ്റ്റ് നയൻ. ഓ നയൻ. അയ്യോ തുറക്കടാ. ഇല്ല. ആ ടെൻ. എന്താടാ തുറക്ക? Check under the plant root. എവിടെയാ പ്ലാന്റ്? പ്ലാന്റ് പോട്ടോ? ഓ ദേ കിടക്കുന്നു. കള്ളാ, ഏറ്റവും സേഫ് പ്ലേസിൽ അവരൊക്കെ വെച്ചേക്കുന്ന താക്കോല് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഏ ഹലോ, എന്താടാ പരിപാടി? ഓ ഓ ഇതെന്താടാ? ഞാൻ ശരിക്കും പേടിച്ചു പോയി പെട്ടെന്ന് ഇങ്ങനെ സ്ക്രീൻ ചേഞ്ച് ആയപ്പോഴേ. Baby in yellow. Night one. The sitter. It's time for bed. The child. Is that what you think? എന്തോ തിങ്കാൻ ഒന്ന് പോടാ. ഹൈ, ഡ്രസ്സൊക്കെ മാറ്റാം. കൊള്ളാടാ, നൈസ്. എനിക്ക് ഇതൊക്കെ ആക്കി കളിക്കണമെന്നുണ്ടെടാ, പക്ഷേ ആഡ് കാണണം, എനിക്ക് വയ്യ. നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് ആഡ് കണ്ട് നമുക്ക് സെറ്റാക്കി വെച്ചേക്കാം. Big head mode, ultra low definition, toy box, black and white hat, ഛേ ബ്ലാക്ക് ഹാറ്റ്, ഡോക്ടർ ഗിഫ്റ്റ്, ആ എന്തെങ്കിലും ആവട്ടെ. സ്റ്റാർട്ട് സ്റ്റാർട്ട് ആ പ്ലസ് here. ആ ഓക്കെ. ഹലോ ടുണ്ടുറോനെ, ഹലോ. എന്താ എന്താടാ? എടാ വയ്യേ, എടാ ഞാൻ എങ്ങോട്ടും ഇല്ല, അങ്ങോട്ട് പോകുന്നു. ഹലോ, നീ എടുക്കട്ടെ. എടാ കള്ളോ, എടാ നോക്കിയുണ്ടായിരുന്നു ഇവൻ ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന്. നീയാണോടാ എൻ്റെ കുപ്പിപ്പാല് പൊട്ടിച്ചേ? ലൈക്ക് എന്താ എടുക്കാം? കുഞ്ഞിനൊക്കെ എടുക്കാം. Hi, basket ball, basket ball കളിക്കട്ടെ. അയ്യോ ഷൂ, കരയില്ലേ? എടാ ഇതിനകത്ത് കൂടി ഇടാൻ പറ്റത്തില്ല.
എനിക്ക് ഇതിനകത്ത് കൊള്ളണം. ഞാൻ ഇടും, ഞാൻ ഇട്ടിരിക്കും. ഏഹേ, കൊള്ളാമല്ലോ, കളി കൊള്ളാമല്ലോ. ഇവനെടുത്തെറിഞ്ഞാൽ മതി ചുമ്മാ. ഇതാണോ കളി? ഇങ്ങനെ അങ്ങോട്ട് പോയി ഓടി വന്നിട്ടെറിയാം. ഇല്ല, നീ നീ പോള പോയി ചാവടാ. പൊളപ്പം കുഞ്ഞ്, ഛേ പൊളപ്പം കൊച്ച്. Get bottle from the fridge. Fridge എവിടാ? ബാത്റൂമിലാണോ? ഏ കൊള്ളാലോ. ടോയ്ലറ്റ് എന്താടാ? ടോയ്ലറ്റ് സീറ്റ് ഫ്ലഷ് ചെയ്യാൻ പറ്റുമോ? ഏ ചാടിയാലോ? ഇല്ല, ഈ പിന്നെ സാധിച്ചിട്ടാകും കാര്യം. അരിയും കൊണ്ട് നോക്കല്ലേ. ടോയ്ലറ്റ് പേപ്പർ യൂസ് ചെയ്യട്ടെ. ഏ സോളായിരുന്നു. ഞാൻ ടോയ്ലറ്റ് പേപ്പർ തുറന്നെടുത്തേടാ. വേണ്ടേ, വീണ്ടും അവസാനം. ഇതൊക്കെ എന്താ പാടാ. Get bottle from the fridge. Fridge ഇതല്ലേ? ആ, ഇതേ ബോട്ടിൽ. ഹലോ. പിന്നെ ഇത് രണ്ട് മൂന്ന് ആക്റ്റും രണ്ട് മൂന്ന് പാർട്ടും രണ്ട് മൂന്ന് നൈറ്റും ഒക്കെയാണ്. നമുക്ക് എന്തായാലും ഇന്ന് നൈറ്റ് വണ്ണ് മാത്രം നോക്കാം ഗൈസ്. നമുക്ക് അത്രക്കുള്ള ടൈമേ ഉള്ളൂ. സോ ഡൈപ്പർ ഡൈപ്പർ ചേഞ്ച് അവിടെ ഇക്കടാ. എന്താടാ വരാത്തെ? ഇവിടെ എടുക്കടാ. ഏ ഇവനെ കക്കൂസ് ഇടാൻ പറ്റുമോ ശരിക്കും? പോടാ പോടാ, അടച്ചിട്ട് പോടാ. ഏ കൊള്ളാല്ലേ, അപ്പിയിട്ടു ഇല്ലേ? ചെക്ക് എന്തിയാടാ പോയാ? ഇവനെന്ത് ടെലിപ്പോർട്ടേഷൻ? ഇവൻ ആര്? എന്താ മറ്റേ ഹാരി പോട്ടറാ? കള്ളാ, ഇവിടെ ഇരിക്കുന്നടാ. ഇവിടെ വാടാ, ഇനി വാടാ. ഇനി എന്തോ? Take baby to the bed. Bed എവിടാ? അപ്സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലേ? ഇതെന്താ? ഇതായിരിക്കും ബെഡ്. ലോക്കടാ. അപ്പം ഇത് ബെഡ്. വാഷിംഗ് മെഷീൻ കൊള്ളാമല്ലോ. ഇത് ഇതിനകത്ത് ഇടാൻ പറ്റുമോ? പോടാ പോടാ. ഒറിജിനാലിറ്റി. ഹലോ, ചെറുക്കൻ കിടന്ന് ഓൾ എന്താ ചെറുക്കൻ തലയൊക്കെ കറങ്ങി ചിരിക്കുന്നതാ. വട്ടായെന്ന് തോന്നുന്നു. ഇതല്ല ബെഡ്, ഇപ്പം ഇതായി. എന്തുവാ ചെമ്മരിയാട്. ഹൈ, അത് കൊള്ളാലോ, നല്ല റൂം. കൊള്ളാം. ഞാൻ പോട്ടെ. എന്താ?
നോക്കാൻ പറ്റും. Find the story book on Sunday. ഇതാണ് എന്ത് ആണോ? എന്നെ കൊണ്ട് പിടിച്ചു. അയ്യോ. Story book. Okay. The Princess and the Cat. Across the store in the distance land നമ്മൾ വായിച്ചറിയുന്നുണ്ട്. അത് കേൾക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, so I can hear it. I can't hear it. I can't hear it, guys. പോടെ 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 പോടെ, എനിക്ക് വയ്യ ഇത് കേട്ടോണ്ട് നിൽക്കാൻ. ഗോ ഗോ ഗോ, നോക്കാം. ചത്തോ? ആ എടുക്കാൻ പോരെ ഫോട്ടോ. ഇതെന്താടാ പ്ലഷി? ഇത് കൊടുക്കടാ, ഇത് കൊടുക്ക്, ഇത് കൊടുക്കടാ. എല്ലാ എണ്ണവും എടുക്കും. നീ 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 എടുത്ത എല്ലാ എണ്ണവും കളിച്ചിട്ട് പോയാൽ മതി. ഉറങ്ങുന്നോളാ. ഹൈ, അത് കൊള്ളാമല്ലോ നമ്മുടെ ഫ്രീ ഫയറിലെ സിറ്റപ്പ്. ഏ എന്നെ ഫ്രണ്ടാക്കൂ പ്ലീസ്. ഇത് ഇച്ചിരി സ്പീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏ ശീഷ്, അവിടെ ടി വിയിലും പ്രേതം പിടിച്ചടാ. ഓ ഇവിടെ ഇരിക്കണം, മേലെ എഴുതി കാണിച്ചു ഇവിടെ ഇരിക്കാൻ. ശീ, ചത്തോ? ഓ ഇല്ല, ഉറങ്ങിയതാ ഗൈസ്. Netflix and chill. എന്തുവാ ടോസ്റ്ററോ? ബ്രെഡ് ടോസ്റ്ററാന്ന് തോന്നുന്നു. ഓ കൊച്ചടന്ന് കരയുന്നു. Settle the baby. എന്തിയേ കുരിപ്പ്? എടാ കുരിപ്പേ, ഇതെന്തിയേ സാധനം താഴെ ഇറങ്ങിപ്പോയി കാണും. ഞാൻ ഇതിലെ കൂടെ ഇപ്പൊ കയറി വന്നു. എടാ കള്ളക്കുരിപ്പേ വാടാ, എടാ ബാടാ, കള്ള കള്ള ഹിമാറേ, മേളിൽ നടക്കടാ. Take baby to the bed. പിന്നെ എടാ വട്ടാണോടാ നിനക്ക്? Leave and close the door. Okay, chill out. ഏ നെറ്റ്ഫ്ലിക്സ്, ഛേ നെറ്റ്ഫ്ലിക്സ് ആൻഡ് ചിൽ. ഏ വീണ്ടും സ്വിച്ച് സ്വിച്ച്. ഏ അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ ഇതിന്റെ ഇൻട്രോ കൊള്ളായിരുന്നു ഗൈസ്. ആ ഒരു സ്ക്രീനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കിയൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരുമാതിരി ചുമ്മാ കൊച്ചു പിള്ളേരെ നോക്കാൻ വന്നതിന്റെ തൊട്ട് ആണ്, കൊച്ചു പിള്ളേരെ നോക്കാനാണ് വന്നേ. The child laughing. Look, look, isn't it funny? The sitter, I told you not to do that. Chapter select sheep. ആ ഇത് കൊള്ളാമല്ലോ, നമുക്ക് സെലക്ട് ചെയ്ത് കളിക്കാൻ പറ്റുമോ? ഇത് കൊള്ളാമല്ലോ. ഓ കംപ്ലീറ്റ് ഇതല്ല, കംപ്ലീറ്റ് ചെയ്ത ചാപ്റ്റർ നമുക്ക് ഒന്നുകൂടെ സെലക്ട്. നോയാ ഞാൻ കൊടുത്തേ. അയ്യോ, ആ നമുക്ക് ചാപ്റ്റർ ടു തന്നെ കിട്ടും ഗൈസ്, പേടിക്കണ്ട. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.